സാറേ, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നിലവിൽ പ്രശ്നമുണ്ട്. ഇത് കൂടാതെ ഒരു ഹിന്ദു സന്യാസി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. അപ്പം ഈ അവിടുത്തെ പതാകയെ നിന്ദിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൻ്റെ ഇടയിൽ ചൈന എന്തെങ്കിലും മുതലെടുപ്പായിട്ട് വരുമോ?
ചൈന കുറച്ച് ദിവസമായിട്ട് ആഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബംഗ്ലാദേശിന് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിന്മയ് കൃഷ്ണ പ്രഭു ഇസ്കോണിൻ്റെ സന്യാസിയാണ്. അദ്ദേഹത്തിനെ തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്തു. അപ്പോൾ ചി ചിറ്റഗോങ്ങിലെ പുണ്ടരിക് ധാം അതിൻ്റെ അധിപതിയൊക്കെയാണ് അദ്ദേഹം. സനാതൻ ജാഗരൺ മഞ്ചിൻ്റെ നേതാവാണ്. ഹിന്ദുക്കൾക്ക് പീഡനം ഏൽക്കുമ്പോഴൊക്കെ സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. വിമ ധാക്ക രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. ദേശീയ പതാകയോട് അനാദരവ് കാട്ടി ഒരു റാലി നടക്കുന്ന സമയത്ത് എന്നാണ് ആരോപണം. അപ്പോൾ ജാമ്യം മറ്റേ കിട്ടിയിട്ടില്ല രണ്ടാമതും. അതിൻ്റെ ഇടയ്ക്ക് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വക്കീലിനെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്തു. എന്തായാലും അദ്ദേഹത്തിന് തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്തല്ലോ. അന്ന് തന്നെ ധാക്ക ചൈനീസ് എംബസി വൈകുന്നേരം ഈ അവിടുത്തെ ഇസ്ലാമിക രാഷ്ട്രീയ കക്ഷികളുണ്ടല്ലോ, അതിൻ്റെ നേതാക്കൾക്ക് വിരുന്ന് കൊടുത്തു. ആ വിരുന്നിൽ ഇവരെല്ലാവരും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാമിക നേതാക്കൾ, ജമാഅത്തെ ഇസ്ലാമി, ഹെഫാസത്ത് ഇ ഇസ്ലാം ബംഗ്ലാദേശ്, പിന്നെ ഖിലാഫത്ത് മജ്ലിസ് ബംഗ്ലാദേശ്, ഖിലാഫത്ത് ആന്തോളൻ, നിസാമ ഇസാൻ പാർട്ടി, ഇത്രയും പാർട്ടികളുടെ നേതാക്കളെ ചൈനീസ് എംബസിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് വിരുന്ന് കൊടുത്തു. ആ വിരുന്നിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല.
പുറത്തു വന്നില്ല.
ഈ ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ മേധാവി ഷഫീഖുർ റഹ്മാൻ, അദ്ദേഹം അദ്ദേഹം അതിലുണ്ടായിരുന്നു. സ്ഥാനപതി, ചൈനയുടെ ബംഗ്ലാദേശിലെ സ്ഥാനപതി യാവോ വെൻ എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, ശരിയായ ദിശയിൽ ചൈന ബംഗ്ലാദേശ് സൗഹൃദം പുരോഗമിക്കുന്നു എന്ന് പ്രതികരിച്ചു.
ഉം.
ഈ ബി എൻ പി ഉണ്ടല്ലോ, ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, അവർ അവരുടെ നാലംഗ സംഘം ചൈനയിൽ രണ്ടാഴ്ച മുമ്പ് പോയിരുന്നു.
ഉം.
ഈ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും കൂടിയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന വ്യാജേന തീവ്രവാദി പ്രക്ഷോഭം നടത്തിയിട്ട് ഹസീനയെ പുറത്താക്കിയത്.
ഉം.
അപ്പോൾ ബി എൻ പിയുടെ ഇപ്പോൾ ബി എൻ പി വേറൊരു പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്, യൂനുസ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ ആ
അവരും കുറച്ച് ഈ സഖ്യത്തിൽ നിന്ന് പിരിഞ്ഞു മാറി നിൽക്കുകയാണ്. പക്ഷേ ബി എൻ പിയുടെ നാലംഗ സംഘം ചൈനയിൽ രണ്ടാഴ്ച മുൻപ് പോയിരുന്നു.
ഉം.
ചിലപ്പോൾ സന്ധി വേണം എന്ന് ചൈനീസ് നേതാക്കൾ അവരോട് പറഞ്ഞിട്ടുണ്ടാകാം.
ഉം.
വൈസ് ചെയർമാൻ അസദുസ്സമാൻ റിപ്പൺ, അയാളുടെ നേതൃത്വത്തിലാണ് പോയത്. ജോയിൻറ്റ് സെക്രട്ടറി ഹബൂബുൾ നബിഖാൻ സോഹൽ, സംഘടനാ സെക്രട്ടറി അനിന്ദ്യ ഇസ്ലാം അമിത്, മീഡിയ സെല്ലംഗം മഹ്മൂദ ഹബീബ, ഇത്രയും പേരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത് ചൈനയിലേക്ക് പോയത്.
ഉം.
അപ്പോൾ South Asian, South East Asian ഈ മേഖലയിലെ ഈ മേഖലയിലെ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ കക്ഷികളുടെ സഹകരണ സമ്മേളനം എന്ന് പറഞ്ഞൊരു സമ്മേളനം വിളിച്ചിട്ട് അതിൽ പങ്കെടുക്കാനാണ് ഇവർ പോകുന്നത്. എന്നാലും ചൈനയോട് പ്രതിപത്തി കാണിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ സമ്മേളനം ഇന്ത്യയിൽ നിന്നും ഇപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ടില്ലല്ലോ.
ഉം. ഇല്ല.
സി പി എമ്മിൻ്റെ ആരെങ്കിലും പോയോ എന്ന് എനിക്കറിയ അറിയുമില്ല. അപ്പം ഇങ്ങനെയാണ് പോയത്. പണ്ട് ഈ ഷെയ്ഖ് ഹസീന ഭരിക്കുന്ന കാലത്ത് അവാമി ലീഗിനെയാണ് ഇത്തരം സമ്മേളനങ്ങൾക്ക് വിളിച്ചുകൊണ്ടിരുന്നത്.
ഓ,
ഇപ്പം അവാമി ലീഗ് ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടു. അപ്പോൾ അന്നന്ന് കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന പരിപാടി ഉണ്ടെന്ന് പറയാറുണ്ടല്ലോ.
അതെ.
എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ആരാണോ ഭരിക്കുന്നത് അവർ നമ്മുടെ ആൾ എന്നുള്ളതാണ് ചൈന. ഹസീനയാണെങ്കിൽ ഇന്ത്യയിലാണ്. അപ്പോൾ കുറേ അവാമി ലീഗിൻ്റെ ഉന്നത നേതാക്കളും ഇന്ത്യയിലാണ് പലായനം ചെയ്തിട്ട്.
ഉം.
അപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ട് ഒരു കാരണവശാലും പിന്നെ ഹസീനയെ വിട്ടു കിട്ടണം എന്നവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
നമ്മൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് സമീപകാലത്തൊന്നും ബന്ധം നന്നാവില്ല എന്ന് ചൈനയ്ക്കറിയാം.
ഉം.
അപ്പോൾ ഈ സമയത്ത് കയറി ആ നന്നായിട്ട് പണിയാം എന്നാണ് കരുതുന്നത്.
മുതലെടുക്കാം അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ചൈന ഈ യു എസിൻ്റെ കൂടെ യുദ്ധത്തിൽ യുദ്ധമുണ്ടല്ലോ, ബംഗ്ലാദേശ് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. അന്ന് ചൈന മറ്റേ പാകി ചൈനയും അമേരിക്കയും അമേരിക്കയും പാകിസ്ഥാൻ്റെ കൂടെയായിരുന്നു, ഇന്ത്യയുടെ കൂടെ അല്ലായിരുന്നു.
പാകിസ്ഥാൻ അല്ല, ആ അതെ,
ഹിന്ദു വംശഹത്യ നടക്കുന്നുണ്ടായിരുന്നു. അന്ന് രണ്ടര ലക്ഷം ഹിന്ദുക്കളെ കൊന്നൊടുക്കി. ധാക്ക യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒരുമാതിരി പേരെയൊക്കെ അന്ന് ഉന്മൂലനം ചെയ്തു. ആ കാലത്ത് നിക്സണായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ്, കിസിഞ്ചർ വിദേശകാര്യ സെക്രട്ടറി, കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ്. ആ,
നിക്സൺ ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ വായിച്ചപ്പോൾ ഇന്ത്യയെ പറ്റിയും ഇന്ദിരാഗാന്ധിയെ പറ്റിയൊക്കെ പച്ചത്തെറിയാണ് ഇടയ്ക്കിടയ്ക്ക് ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് പറയുന്നത്.
ഈ നിക്സണും ഇന്ദിരാഗാന്ധി കണ്ടുകൂടായിരുന്നല്ലോ അല്ലേ?
കണ്ടുകൂടായിരുന്നു ഒരിക്കൽ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഇന്ദിരാഗാന്ധി ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി യാത്ര പറഞ്ഞിറങ്ങാനായി, യാത്ര പറയണമല്ലോ, അതിനുവേണ്ടി പോയി കഴിഞ്ഞപ്പോൾ എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ അവരെ കാത്തു നിർത്തുകയൊക്കെ ചെയ്തു പുറത്ത്.
ആ ആ ആ
ഇപ്പം കാണും ഇപ്പം കാണും എന്ന് പറഞ്ഞിട്ട് ഒരു ആ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്.
വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടല്ലേ?
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ആണ് പിന്നെ ചൈന നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നത് ബംഗ്ലാദേശുമായിട്ട്. മുജിബുർ റഹ്മാൻ്റെ ഭരണം അട്ടിമറിച്ചിട്ട് പട്ടാളം മുജിബുർ റഹ്മാനെ കൊന്നല്ലോ.
ആ ആ
അതിനുശേഷമാണ് ചൈന ബന്ധം പുതുക്കിയത്. കാരണം മുജിബുർ റഹ്മാൻ ഇന്ത്യയുടെ ആളാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ മുതലെടുപ്പ് പണ്ടേ ഉള്ളതാണ്. നവംബർ ഇരുപത്തിരണ്ടിന് ചൈന എംബസി ബംഗ്ലാദേശിലെ ഒരു സാംസ്കാരിക നിശ സംഘടിപ്പിച്ചിരുന്നു. അതിൽ ബംഗ്ലാദേശ് ഇപ്പോൾ ഉപദേശി ഭരണല്ലേ, അതിൽ ഈ ബംഗ്ലാദേശിൻ്റെ വിദേശ ഉപദേശി ഉപദേഷ്ടാവ് ആ ആഹിദ് ഹുസൈൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ ചൈന ബംഗ്ലാദേശിൻ്റെ വിശ്വസ്ത പങ്കാളിയാണ് എന്ന് ഹുസൈൻ പിന്നീട് പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ പല പരിപാടികളും ബംഗ്ലാദേശിലെ നേതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹസീന പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ ചൈനീസ് സ്ഥാനപതി ധാക്കയിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മേധാവിയില്ലേ ഷഫീഖുർ റഹ്മാൻ, അയാളുടെ ഓഫീസിൽ പോയി ചൈന സ്ഥാനപതി ധാക്കയിൽ.
ഉം. ആ
പതിനഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് ആരും ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയിട്ടില്ല നയതന്ത്ര പ്രതിനിധികൾ. ഈ ചൈനയുടെ സ്ഥാനപതി പോയി ധാക്കയിൽ റഹ്മാൻ്റെ ഓഫീസിൽ പോയി. അത് കഴിഞ്ഞ് ഈ സ്ഥാനപതി പറഞ്ഞു നല്ല അച്ചടക്കമുള്ള പാർട്ടിയാണ് എന്ന് പറഞ്ഞു ജമാ ജമാഅത്തെ ഇസ്ലാമി.
ഇസ്ലാമിൽ
അത് ഈ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണമൊക്കെ കണ്ടിട്ടായിരിക്കും ചൈനീസ് സ്ഥാനപതിക്ക് നല്ല അച്ചടക്കമുള്ള പാർട്ടിയാണെന്ന് തോന്നി.
അക്ഷരമൊക്കെ മനസ്സിലായ.
അപ്പോൾ ഈ ചിന്മയ് കൃഷ്ണദാസ്, ഈ ഇസ്കോണിൻ്റെ നേതാവ്, അദ്ദേഹത്തിൻ്റെ വക്കീലിനെ കഴിഞ്ഞ ദിവസം കോടതിക്ക് പുറത്താണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. സൈഫുൾ ഇസ്ലാം അലിഫ് എന്ന് പറഞ്ഞിട്ടൊരു ട്രെയിനി വക്കീൽ, ട്രെയിനിങ് പീരീഡിലുള്ള വക്കീലാണ് അദ്ദേഹത്തിന്. ഇന്നിപ്പോൾ വേറെ വക്കീൽ വന്നിട്ടുണ്ട്, ഒരു ദാസ് വന്നതായിട്ട് കണ്ടു.
ഉം.
അദ്ദേഹം സംസാരിക്കുമ്പോൾ വലിയ പ്രയാസത്തോടു കൂടിയാണ് ഒരു ഇന്ത്യയുടെ ദേശീയ ചാനലിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. കാരണം ജീവനിൽ പേടി ഉണ്ടാവുമല്ലോ,
അതെ.
ഹിന്ദുവിനൊരു വക്കീലിനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പേടിക്കണം. ശ്രീ ശ്രീ രവിശങ്കർ ഈ സംഭവത്തിനെ അപലപിച്ചിട്ടുണ്ട്, ഈ അറസ്റ്റും തടവിലിടലും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ ആ അവസ്ഥയിലാണ് ഈ നിൽക്കുന്നത് ചൈന മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ചൈനയ്ക്ക് കുറച്ച് താല്പര്യങ്ങൾ നേരത്തെ മുതലേ ബംഗ്ലാദേശിലുണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ അമേരിക്ക അവിടെ കയറി ഇടപെടുന്നതുകൊണ്ട് ചൈനയ്ക്ക് അവിടെ ഒരു റോളില്ലായിരുന്നു. ഇപ്പോൾ ഇന്ത്യയായിരുന്നു മുമ്പ്. അപ്പോൾ ഈ മേഖലയിൽ ചൈനയ്ക്കൊരു ആധിപത്യം സ്ഥാപിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലടക്കം അവർക്കൊരു തുറമുഖം ഉൾപ്പെടെ കിട്ടും എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതിന് വേണമെങ്കിൽ അവർ കുറേ പൈസയൊക്കെ ഇറക്കി സഹായിക്കില്ലേ ബംഗ്ലാദേശിനെ?
അതെന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശും ചൈന ബംഗ്ലാദേശിലും ചൈനയുടെ B R I Belt and Road Initiative അടിസ്ഥാന സൗകര്യ പരിപാടികൾ ഉണ്ട്.
Initiative.
ചൈനയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വായ്പയും വായിക്കാ വാങ്ങിക്കാറുണ്ട്. ഇവിടെ വായ്പയ്ക്ക് വന്ന ശേഷം ഹസീന ഉടനെ ചൈനയിലേക്കും പോയിരുന്നു.
ഉം.
പക്ഷെ ചൈന ഹസീന ചോദിച്ചത്ര അന്ന് വായ്പ കൊടുത്തില്ല, കൊടുത്തിരുന്നില്ല.
ഉം.
അപ്പോൾ ചൈനയ്ക്ക് അവിടെ നടക്കാൻ പോകുന്ന അട്ടിമറിയെ പറ്റിയൊക്കെ നല്ല ധാരണ ഉണ്ടായിരുന്നിരിക്കും.
അപ്പോൾ വെറുതെ പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ?
പ്രക്ഷോഭം ആ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടാവും. പിന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി എൻ പി ബോയ്ക്കോട്ട് ചെയ്തിരുന്നല്ലോ തെരഞ്ഞെടുപ്പ്.
ആ ആ.
അമേരിക്ക അന്നേ പണിയുന്നൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ അമേരിക്ക ഇപ്പം ബൈഡൻ ഈ അട്ടിമറിക്ക് വേണ്ടി കൂട്ടുന്നുണ്ടെങ്കിൽ ഇനി ട്രംപാണ് വരാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ട്രംപ് വരുമ്പോൾ നിങ്ങൾ നയം മാറ്റരുത് എന്ന് ബംഗ്ലാദേശിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പോൾ ചൈന.
ഉം.
കാരണം ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ.
കാരണം അദ്ദേഹം ദീപാവലിക്ക് അവിടെ നടക്കുന്ന ഹിന്ദു വിരുദ്ധ സംഭവങ്ങളെ അപലപിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ.
കുറച്ച് നീണ്ട തീക്ഷ്ണമായ പ്രസ്താവനയായിരുന്നു അത്. അപ്പോൾ ട്രംപ് വരുന്നതിന് മുമ്പ് മൊത്തം ബംഗ്ലാദേശിനെ വരുതിക്ക് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം കൂടി ചൈനയ്ക്ക് ഉണ്ടാവുമെന്ന് വേണം കരുതാൻ.
ഉം. അവർക്കുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഈ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ബംഗ്ലാദേശും ഏഹ്, ചൈനയും തമ്മിലൊരു വലിയ ബന്ധത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടോ?
അല്ല, ബംഗ്ലാദേശിന് നമ്മളിനി ഇന്ത്യ വലിയ സഹായം കൊടുക്കാൻ സാധ്യതയില്ല.
ഉം.
കച്ചവടം പഴയ പോലെ നടക്കാനും സാധ്യതയില്ല.
ഉം.
ചില മറ്റേ ദുർഗാപൂജയുടെ സമയത്തൊക്കെ ഒരു മത്സ്യം നമ്മൾ ഇറക്കുമതി ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ ബംഗ്ലാദേശിൽ നിന്ന്.
ആ. അതെ. ആ.
അത് ഇത്തവണ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അത് നടന്നത്.
അതെ.
ചോദിച്ചത്രയൊന്നും കിട്ടിയതും ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ തന്നെ ഇനി നടക്കുമെന്നറിയില്ല. ദുർഗാപൂജ മൂന്ന് ദിവസത്തേക്ക് നടത്തണം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നടത്താം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഹിന്ദുക്കളാണെങ്കിൽ മറ്റേ അക്കാഡമീഷ്യൻസും ഒക്കെ രാജിവെക്കേണ്ട ഗതികേടൊക്കെ ഉണ്ട്.
അതെ.
ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ട്, ദുർഗാപൂജയുടെ പന്തലുകൾക്ക് നേരെ ആക്രമണമൊക്കെ ഉണ്ട്.
ആക്രമണം. ഉം.
അവിടെ ജീവിച്ചു പോകാൻ പ്രയാസമാണ്. കാരണം ഇനി നാല് കൊല്ലം കൂടി ഞാൻ ഈ സ്ഥാനത്ത് തുടരും എന്ന് ഈ മുഖ്യോപദേശി യൂനുസ് പറയുന്നു.
വ്യക്തമാക്കി കഴിഞ്ഞിട്ട്.
പിന്നെ പിള്ളേരാണ്, സമാന്തര ഭരണമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
പിന്നെ പാകിസ്ഥാനോട് കൂടി ചേർന്നാണ് ബംഗ്ലാദേശ് ഇപ്പം നിൽക്കുന്നത്.
ഉം.
രാഷ്ട്രപിതാവ് മുജിബുർ റഹ്മാനല്ല, മുഹമ്മദ് അലി ജിന്നയാണ് എന്ന് പറയുന്നതാണ്. കച്ചവട കപ്പൽ വന്നു പാകിസ്ഥാൻ്റെ.
അതെ.
അപ്പോൾ പാകിസ്ഥാൻ്റെ കൂടെ ചൈനയും നിൽക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ മേഖല ചൈനയുടേതായിട്ട് മാറ്റണം എന്നുണ്ട്. പാകിസ്ഥാനൊക്കെ ചൈനയുടെ കടക്കെണിയിൽപ്പെട്ട് കിടക്കുകയാണ്.
ആ.
പിന്നെ നേപ്പാൾ, അതുപോലെ ശ്രീലങ്ക, നമ്മുടെ അയൽ അയൽ പ്രദേശങ്ങളിലൊക്കെ പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള ചൈനയുടെ ആഗ്രഹമാണ് ഇതിൽ നമ്മൾ കാണുന്നത്.
ഉം. അപ്പം എന്തായാലും ഇപ്പം ചൈന എന്തായാലും നടത്തുന്നൊരു കള്ളക്കളിയാണ്. പക്ഷേ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഇനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം, അല്ലേ?
അതെ, അത് രണ്ട് മാസം കൂടിയൊക്കെ ഇതുപോലെയൊക്കെ പോകുമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.